എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗീ റോസ്റ്റാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഈ റെസിപ്പി തീർച്ചയായും ഇഷ്ടമാവും. അതിനായിട്ട് ഇത് മൂന്ന് ഗ്ലാസ് പച്ചരി കുതിർത്തതാണ്, കുതിർത്ത് കഴുകിയെടുത്ത് വെച്ചു. ഇത് ഒരു ഗ്ലാസ് ഉഴുന്നാണ്. ഇത് മുക്കാൽ ഗ്ലാസ് കടലപ്പരിപ്പ് കുതിർത്ത് അരയ്ക്കാൻ റെഡിയായി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എടുക്കുന്നത് ഇതൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ്. ഇത് പാകത്തിനുപ്പ്. ഇതെല്ലാം കൂടെയാണ് നമ്മൾ അരച്ച് വെക്കുന്നത്. മാവ് അരച്ചു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എല്ലാം കൂടി തന്നെ യോജിപ്പിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചാണ്. ഇനി അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു ആറ് മണിക്കൂർ വെയിറ്റ് ചെയ്യാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ പൊങ്ങി വന്നു. ഇനി നമുക്ക് ദോശക്കല്ലിൽ ഒഴിച്ച് ഉണ്ടാക്കാം. ഇങ്ങനെ വേണം നമ്മളിങ്ങനെ പരത്താൻ. ഇനി ഇത് ghee roast ആയതുകൊണ്ട് നമുക്കിതിൽ ഗീ ഇങ്ങനെ ഒഴിക്കാം, നെയ്യ്. നമ്മുടെ ചട്ടുകം ഉപയോഗിച്ച് ഇങ്ങനെ ഒന്നാക്കി വിട്ടാൽ മതി, എല്ലായിടത്തേക്കും കിട്ടിക്കോളും. നെയ്യുടെ മണം എല്ലായിടത്തും കിട്ടും. ഇനി ഇതൊന്ന് ആയി വരട്ടെ. നമ്മുടെ ghee roast റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല കളറായിട്ട്. ഇത് നമ്മുടെ ghee roast വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ghee roast റെഡിയായി. നമുക്ക് ghee roast വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാവും. നമ്മുടെ ഈ തേങ്ങാ ചട്നിയും ഈ തക്കാളി ചട്നിയും ഈ ഗീ റോസ്റ്റിന് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യണം.
പൊന്നു, ഇന്നത്തെ സ്പെഷ്യൽ ഗീ റോസ്റ്റാണ്. കഴിച്ച് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം.
വാ,
കൂട്ടത്തിൽ നല്ല തേങ്ങാ ചട്നിയും നല്ല ഉള്ളി ചട്നിയും. ഗീ റോസ്റ്റ് ഇന്നത്തെ നമ്മുടെ ഗീ റോസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
ghee roast കാണുമ്പോൾ തന്നെ അസലാണ്, സൂപ്പർ ഗീ റോസ്റ്റാണ്. വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം നോക്കിക്കേ, സൗണ്ട് കേട്ടോ? അപ്പോൾ നമ്മുടെ ghee roast എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നോക്കാനൊന്നുമില്ല, കാണുമ്പോൾ തന്നെ സൂപ്പറാണ്. അപ്പം നമ്മളിങ്ങനെ ഗീ റോസ്റ്റ് എടുത്തു. നല്ല നെയ്യിൽ നല്ല നാച്ചുറലായിട്ട് നല്ല ഗോൾഡൻ കളർ ghee roast എടുത്തിട്ട് നമ്മളിങ്ങനെ ആദ്യം നമ്മുടെ ചട്നിയിൽ മുക്കി. ഇത് ഉള്ളിയും തക്കാളിയും കൂടിയുള്ള ചട്നി അല്ലേ അമ്മേ? എന്നിട്ട് നമ്മളിങ്ങനെ എന്താ സ്വാദ്, ഒന്നും പറയാനില്ല. അപ്പം നമ്മൾ അടുത്തത് വലിയൊരു പീസ് എടുക്കുക. എന്നിട്ട് നമ്മുടെ കോക്കനട്ട് ചട്നിയിൽ ഇങ്ങനെ മുക്കിയിട്ട് സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. നല്ല എന്താ പറയുക, പൂ പോലത്തെ മാവ്, അതിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ghee roast, പിന്നെ ചട്നിയും കൂടെ വന്നപ്പോൾ സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസിൽ അഭിപ്രായവും പറയുക. So see you in the next video. Have a nice day.